നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഞാൻ ഒന്ന് മകനും അച്ഛനും ഒന്നിച്ചിരുന്ന അമ്പലത്തിൽ തൊഴാൻ പോവുക, അത് മാത്രമേ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ. അടുപ്പിക്കാൻ വിടില്ല നമ്മൾ.
ഒരു രാജഭരണം പോലെയാണ് ഇവരെ ഒരു തേർവാഴ്ച പോലെയാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ജാതി മാറി വിവാഹം കഴിച്ചതിന്റെ പേരിൽ നിരവധി കുടുംബങ്ങൾക്ക് ഊരുവിലക്കിന് സമാനമായ അവസ്ഥ. സംഭവം തൃശൂർ ജില്ലയിലെ thiruvilwamala കുത്താമ്പുള്ളി പ്രദേശത്ത്. ദേവാംഗ സമുദായത്തിൽപ്പെട്ട നിരവധി കുടുംബങ്ങളെയാണ് വർഷങ്ങളായി അമ്പലക്കമ്മിറ്റി ഐത്തം കൽപ്പിച്ചിരിക്കുന്നത് എന്നും പരാതി. മരണാനന്തര ചടങ്ങുകൾക്കും അമ്പലത്തിലെ പ്രധാന ആഘോഷ പരിപാടികൾക്കും അമ്പലക്കമ്മിറ്റിയുടെ നിസ്സഹകരണമെന്നും പരാതി. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും pazhayannur പോലീസിനും പരാതി നൽകി.
വരിസംഖ്യ, പിന്നെ അച്ഛന് അമ്മയും മരിച്ച നല്ല വാക്ക് വരാൻ പറയുക വരില്ല. പിന്നെ വിളക്ക് പൂജ കഴിക്കും അമ്പലത്തിൽ ദേവസ്വം മുമ്പ്, അതിൽ നമ്മൾ ചേർക്കണില്ല. പിന്നെ അമ്പലം ചപ്പറമെടുക്കാൻ വിടില്ല. കത്തിയിടുന്ന ഒരു ചടങ്ങുണ്ട്, അതിനും നമ്മൾ വിടില്ല. അമ്പലത്തിൽ തൊഴാൻ പോവുക, അത് മാത്രമേ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ. വേറെ ഒരു ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉള്ള ഇതുമാതിരി നമ്മൾ അടുപ്പിക്കാൻ വിടില്ല നമ്മൾ. ഈ അഞ്ച് കൊല്ലമായിട്ട് എൻ്റെ മകൻ കല്യാണം കഴിച്ച ശേഷം
ഇപ്പം എന്താണ് പറയുന്നത്? നിങ്ങളുടെ വരിസംഖ്യ വാങ്ങില്ല
നമ്മൾ ഞാൻ ഒന്ന് മകനും അച്ഛനും ഒന്നിച്ചിരുന്ന രണ്ടാളടുത്തുനിന്ന് വരിസംഖ്യ വാങ്ങില്ല. മകൻ വേറെ ആയിട്ടിരുന്നാൽ അച്ഛൻ്റെ അടുത്ത് വാങ്ങും എന്ന് പറയേണ്ടവർ മകൻ്റെ അടുത്ത് എക്കാരണം കൊണ്ടും വാങ്ങില്ല എന്ന് രണ്ട് സമുദായക്കാരും പറഞ്ഞു നമ്മുടെ അടുത്ത്.
എന്താണ് ബന്ധപ്പെട്ട
ഇതിലിപ്പോൾ അമ്പത് കുടുംബങ്ങളും കുത്താമ്പുള്ളിയിലുണ്ട്, രണ്ട് അമ്പലത്തിൽ ചേർന്നിട്ട്.
എങ്ങനെ
രണ്ട് അമ്പലം, പടിഞ്ഞാറ് ദേവസ്വം കിഴക്കേ ദേവസ്വം അമ്പലം ചേർന്നിട്ട് പ പരാതിയിൽ ഇരുപത്തഞ്ച് പേരെ കൊടുത്തിട്ടുള്ളൂ.
ഇത് പരാതി ഇരുപത്തഞ്ച് മുപ്പത് എത്ര മൊത്തം?
അവർ അവർക്ക് കൊടുത്തുള്ള പരാതിയിൽ മുപ്പത്തെട്ട് പേരുണ്ട്. ഇനിയും ചേർക്കാൻ ആൾക്കാരുണ്ട് ഇനി.
കുത്താമ്പുള്ളിയിലെ ദേവാംഗ സമുദായ കമ്മിറ്റിക്കാർ നടത്തുന്നത് രാജഭരണമാണെന്നും വിവാഹം കഴിക്കാൻ സമുദായത്തിൽ പെൺകുട്ടികളുടെ കുറവുണ്ടായതുകൊണ്ടാണ് മറ്റു ജാതി തേടി പോകുന്നത് എന്നും കാലഘട്ടത്തിനനുസരിച്ച് ഇത്തരം പ്രാകൃതമായ സംഭവങ്ങൾ തിരുത്തണമെന്നും വിലക്ക് ഏറ്റുവാങ്ങിയവർ റൈറ്റ് വിഷൻ ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു.
ഒരു രാജഭരണം പോലെയാണ് ഇവരെ ഒരു തേർവാഴ്ച പോലെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത് വരരുത്. എല്ലാ ആൾക്കാരെയും സ്വീകരിച്ചുകൊണ്ട് ഈ സമുദായക്കാർ ബന്ധപ്പെടണം എന്നാണ് നമ്മൾ താഴ്മയായി അപേക്ഷിക്കുന്നത്. ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവർ സമുദായക്കാർ ഇരു സമുദായക്കാർ ഇതിൽ ബന്ധപ്പെട്ട് തീർപ്പ് കൽപ്പിക്കുന്നില്ല. നമുക്ക് ഒരു റിക്വസ്റ്റാണ് ഇത്. നമ്മളെയും ഈ ബാക്കിയുള്ള വരിസംഖ്യ കൊടുക്കുന്നവരെ പോലെ നമ്മളും ചേർത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ബന്ധപ്പെടണം എന്നതാണ് നമ്മുടെ റിക്വസ്റ്റ്. നമ്മുടെ സമുദായത്തിൽ പെണ്ണ് കിട്ടാൻ വഴിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളത്. ഇതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ ഒരു രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. കല്ലഞ്ചിറ, പെരുവമ്പ് എന്ന് പറയും കല്ലഞ്ചിറയിൽ, അതുപോലെ നെമ്മാറ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഈ വരിസംഖ്യ ഇനി നമ്മളങ്ങനെ വാങ്ങാണ്ട് ഇരിക്കേണ്ട, എല്ലാവരും ഒരുപോലെ വരിസംഖ്യ വാങ്ങിക്കാൻ വാങ്ങിക്കുന്നുണ്ട്. എന്നാൽ കുത്താമ്പുള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് മാത്രമാണ് ഇങ്ങനെ കണിശമായിട്ടുള്ള ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്. ജനറൽ ബോഡി വിളിക്കുന്നില്ല, ചില കാര്യങ്ങളിലേക്ക് മാത്രമേ വിളിക്കുള്ളൂ. ഞങ്ങൾ ഈ വിഷയത്തിലേക്ക് ഞങ്ങൾ എന്നുവെച്ചാൽ ഈ ശിവാനന്ദൻ അപേക്ഷ കൊടുത്തിട്ട് പോലും ഇത് ദേവസ്വക്കാർ അത് യോജിച്ച് ബന്ധപ്പെട്ട് ഒരു ജനറൽ ബോഡി യോഗം വിളിച്ചിട്ടില്ല. അത് വിളിച്ച് ബന്ധപ്പെട്ട് വേണ്ടതുപോലെ ഇത് റിക്വസ്റ്റാണ്, അല്ലാതെ ഇവന്മാരെ അവമാനപ്പെടുത്താനോ അമ്പലങ്ങൾ കാലാകാലങ്ങളിൽ നിങ്ങളുടെ അമ്പലങ്ങൾ എന്താ പറയുക ആ കമ്മിറ്റിക്കാരെ ഇന്ന് നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. ഈ പെണ്ണ് കിട്ടാത്ത അവസ്ഥയിലുള്ള സങ്കടങ്ങളാണ് ഞങ്ങൾ ബോധിപ്പിക്കുന്നത്, അല്ലാതെ ആരെങ്കിലും ആക്ഷേപിക്കുകയോ ഇതൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല.
അമ്പലത്തിൽ തൊഴാൻ പോവുക, അത് മാത്രമേ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ. അടുപ്പിക്കാൻ വിടില്ല നമ്മൾ.
ഒരു രാജഭരണം പോലെയാണ് ഇവരെ ഒരു തേർവാഴ്ച പോലെയാണ് നടത്തിക്കൊണ്ടിരുന്നത്.